മൂകാംബിക ക്ഷേത്രത്തിലെ ഉപദേവതാ സങ്കല്പങ്ങളെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
ഉപദേവതകളെന്നാൽ പ്രധാനപ്പെട്ട വീരഭദ്രസ്വാമിയാണ്.
ഉവ്വ്.
അത് ഋഷിപ്രതിഷ്ഠയെന്ന് പറയുന്നത്. ഈ ചന്ദനവൃക്ഷത്തിൻ്റെ 5 അടി വിഗ്രഹമാണ് വീരഭദ്രസ്വാമിയ വിഗ്രഹം. 5 അടി 5 ഫീറ്റുള്ള ഒരേ വൃക്ഷത്തിൻ്റെ വിഗ്രഹമാണ് അത്. അത് ഇതുവരെ ആര് പ്രതിഷ്ഠ ചെയ്തതെന്നിട്ട് അറിയില്ല. ഒരു കണക്ക് 600 വർഷം മുന്നേ അതായതെന്നിട്ടുള്ള ഒരു കണക്കാണ്. ആ വിഗ്രഹം ചന്ദന റെഡ് സാൻഡലിൻ്റെ വൃക്ഷത്തിൻ്റെ വിഗ്രഹമാണ്.
ഓ.
ആ രൂപത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വീരഭദ്രസ്വാമിയ ഒരു വിഗ്രഹം എവിടെയോ ലോകത്തിലില്ല.
ഉവ്വ്.
അത്ര ഗംഭീരമായിട്ടുള്ള രുദ്രം രൗദ്രാവതാരം എന്നിട്ട് ആ ധ്യാനത്തിൽ വരുന്ന പൂർണ്ണ സ്വരൂപമാണ്. അങ്ങനെ ആ വീരഭദ്രസ്വാമി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ രക്ഷകനാണ്.
ഓ.
അമ്മയ ക്ഷേത്രഭാഗത്തിൻ്റെ രക്ഷകനായിട്ട് പാലകനായിട്ട് വീരഭദ്രസ്വാമിയുണ്ട്. അത് കഴിഞ്ഞിട്ട് കൊടിമരത്തിൻ്റെ വലത്തിൽ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. അതായിട്ട് സരസ്വതി മണ്ഡപ.
ഉവ്വ്.
അതായിട്ട് അമ്മയ നൈಋത്യ ഭാഗത്തിൽ പ്രാണലിംഗേശ്വരനുണ്ട്. അത് കഴിഞ്ഞിട്ട് പാർത്ഥേശ്വരനുണ്ട്. അതായിട്ട് പഞ്ചമുഖ മഹാഗണപതി എന്ന് പറയുന്ന ശില, പ്രകൃതി ശിലെ, പ്രകൃതിയിലെ കിട്ടിയ 5 കൈകൾ ആ ഗണപതി ഭാവമുള്ള ഗണപതിയുണ്ട്.
ഓ.
പഞ്ചമുഖ മഹാഗണപതി, 5 കൈയല്ല മുഖങ്ങൾ, 5 മുഖങ്ങളുള്ള പ്രകൃതിശിലയായിട്ടുള്ള ഗണപതിയ സാന്നിധ്യം.
ഓ.
അത് കഴിഞ്ഞിട്ട് ചന്ദ്രമൗളേശ്വര അമ്പലമുണ്ട്. അത് കഴിഞ്ഞിട്ട് നഞ്ചുണ്ടേശ്വര സ്വാമി അമ്പലമുണ്ട്. നഞ്ചുണ്ടേശ്വരനിക്ക് നന്ദിയും ഉണ്ട്.
ഓ.
അത് കഴിഞ്ഞിട്ട് ആഞ്ജനേയ സ്വാമി, വീരാഞ്ജനേയ സ്വാമി, വളരെ മനോഹരമായിട്ടുള്ള രൂപം ആ ആഞ്ജനേയ സ്വാമി രൂപം, ആ സാന്നിധ്യം. അത് കഴിഞ്ഞിട്ട് വെങ്കട്ടരമണ സ്വാമി സാന്നിധ്യമുണ്ട്.
ഓ.
അത് കഴിഞ്ഞിട്ട് അമ്മയ എടത്തി ഭാഗത്തിൽ ക്ഷേത്രപാലന ശിവേലി ബലിക്കല്ലുണ്ട്, ക്ഷേത്രപാല.
ആ. ഉവ്വ്.
അതിൻ്റെ മുന്നിൽ വൃന്ദാവന ഗോപാലകൃഷ്ണ എന്നിട്ട് തുളസി വൃക്ഷത്തിൻ്റെ ഒരു ഗോപാലകൃഷ്ണ ചെറിയ ഇത് കൊച്ചി അമ്പലമുണ്ട്, ചെറിയ അമ്പലമായിട്ട്.
സാന്നിധ്യം. ആ.
അങ്ങനെ അമ്പലത്തിൻ്റെ ബന്ധമായിട്ട് പുറത്ത് അമ്മയെ പുറത്ത് രഥബീതിയിൽ ഒരു സൈഡിൽ ബലമുറി ഗണപതി എന്നിട്ടുണ്ട്.
ഉവ്വ്.
ബലമുറി ഗണപതി എന്നാൽ ചൊണ്ടിൽ ബലത്തി ഭാഗത്തിലുള്ള വിശിഷ്ടമായിട്ടുള്ള ശക്തി ഗണപതി.
ഉവ്വ്. ഓ.
അത് കാശിനെ നമ്മൾ പൂർവികർ കൊണ്ടുവന്ന് പ്രതിഷ്ഠ ചെയ്ത അമൃതശില വിഗ്രഹമാണ് ബലമുറി ഗണപതി എന്നിട്ട്. പിന്നെ അമ്മയ ബാക്ക് സൈഡിൽ പശ്ചിമദ്വാരത്തിൻ്റെ പുറത്ത് ചൗടി യക്ഷി, പിന്നെ ബ്രഹ്മലിംഗേശ്വര എന്നിട്ടുള്ള സാന്നിധ്യമുണ്ട്.
ഓ.
ചൗടി അമ്പലം എന്നിട്ട് പറയാം.
ഓ.
അന്നദാനത്തിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ അടുത്തുണ്ടത്.
കാണുന്നു.
പിന്നെ പക്കത്തിൽ നാഗസാന്നിധ്യമുണ്ട്. ഇനി അമ്പലത്തിൻ്റെ ബന്ധപ്പെട്ട് പുറത്ത് ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ച് ബാക്ക് സൈഡിൽ വരുന്ന വഴിയിൽ കിട്ടും അത് സിദ്ധേശ്വര ക്ഷേത്ര എന്നിട്ടുണ്ട്. അത് വളരെ വിശേഷമായിട്ടുള്ള ക്ഷേത്ര. അമ്മയെ അസുരനെ സംഹാരം ചെയ്യുമ്പോൾ അമ്മയെ മൈലി വന്ന ഒരു വെള്ള താഴെ വീണ്ടിട്ട് ആ വെള്ള പാതാളത്തിൽ പോയിട്ട് പാതാളഗംഗെ ഉദ്ഭവിച്ച തീർത്ഥമുള്ള ആ ക്ഷേത്ര.
സ്ഥാനമാണ്
അത് ശുക്ലതീർത്ഥ എന്നിട്ട് പറയുന്നു.
ശുക്ലതീർത്ഥം
ആ ശുക്ല മഹാമുനികൾ അവിടെ തപസ് ചെയ്ത് ഈശ്വരനെ പ്രത്യക്ഷപ്പെട്ട ക്ഷേത്ര എന്ന് പറയുന്ന ക്ഷേത്രമുണ്ട്. അത് ആർക്കും അറിയില്ല അവിടെ. അത് റോഡ് സൈഡേ ഉള്ള ക്ഷേത്രമാണ് ഈശ്വര ക്ഷേത്രം. വളരെ മനോഹരമായിട്ടുള്ള പ്രദേശത്തിലുണ്ടത് ഈശ്വര ക്ഷേത്രം. ഇങ്ങനെ ഇത് കൊല്ലൂരിലുള്ള അമ്പലത്തിനെ സംബന്ധിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ.
ക്ഷേത്ര.
അതല്ലാണ്ട് കുട്ടച്ചാതിരി, കുട്ടച്ചാതിരി അത് ഒരു 10-60 കിലോമീറ്റർ ഉണ്ട്.
ഉവ്വ്.
ഇങ്ങനെ പരിവാര ദേവതകൾ അമ്മയ്ക്ക്.